നമസ്കാരം. മംദാനിയുടെ വിജയം ലോകത്തിന്റെ, മൊത്തം ലോകത്തിന്റെ കണ്ണു തുറപ്പിച്ചിരിക്കുകയാണ്. സൊഹറാൻ മഹമ്മൂദ് മംദാനി, അദ്ദേഹത്തിന്റെ വിജയം അമേരിക്ക ലോക പോലീസ് പണത്തിനും അഹങ്കാരത്തിനും മേലെ ഒരു ജനത വോട്ട് ചെയ്തു. അതോടുകൂടി അത് പണത്തിന്റെയും അഹങ്കാരത്തിന്റെയും മൂർത്തിമത് ഭാവങ്ങളായിരുന്ന അമേരിക്കയിലെ പാരമ്പര്യ രാഷ്ട്രീയക്കാർക്ക് കിട്ടിയ മുഖമടച്ചുള്ള ഒരടിയായിരുന്നു. അമേരിക്കയിലെ പാരമ്പര്യ രാഷ്ട്രീയക്കാർക്ക് കിട്ടിയ ഒരു അന്ത്യശാസനം. മാത്രമല്ല, അവരുടെ എന്നും എപ്പോഴും പൊക്കി നിർത്താൻ അവരിഷ്ടപ്പെട്ടിരുന്ന നറന്തലയിൽ വന്നു വീണ അശ്വിനിപാദം, അതായിരുന്നു മംദാനിയുടെ വിജയം. ആരുടെ? സൊഹ്റാൻ മഹമ്മൂദ് മംദാനിയുടെ വിജയം. അമേരിക്കയുടെ അപ്രമാദിത്വം അടങ്ങുകയാണ്, അത് ഒടുങ്ങുകയാണ്, അന്ത്യശ്വാസം വലിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉദിച്ചുയരുകയാണ് സൊഹ്റാൻ മഹമ്മൂദ് മംദാനിയെ പോലുള്ള ആളുകൾ. അമേരിക്കയുടെ പ്രധാന നഗരമായിട്ടുള്ള ന്യൂയോർക്ക്, അമേരിക്കയുടെ മുഖമാണ് ന്യൂയോർക്ക്. അവിടുത്തെ പരമാധികാരി മംദാനി, സൊഹ്റാൻ മഹമ്മൂദ് മംദാനി. മംദാനിയുടെ വിജയം അത് അമേരിക്കയുടെ മാത്രം വിജയമല്ല. ആയതുകൊണ്ട് തന്നെ മൊത്തം ലോകത്തിന്റെ മനസ്സിൽ ആന്തോളനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ് മംദാനിയുടെ വിജയം. ഈ അമേരിക്കയിൽ ലോകത്തിലെ എല്ലായിടത്തും തീപ്പടർത്തി നടന്ന അമേരിക്കയ്ക്കകത്ത് തന്നെ നന്മയുടെ തിരികൾ തെളിയിക്കാൻ, തീ പടർത്താനല്ല, വെളിച്ചമേകാൻ വേണ്ടിയിട്ട് നന്മയുടെ തിരികൾ തെളിയിക്കുവാൻ ഒരു കൂട്ടം ആളുകളുണ്ട് എന്ന് തെളിയിക്കുകയാണ് ചെയ്തത് ന്യൂയോർക്ക് നഗരം മംദാനിയുടെ വിജയത്തിലൂടെ. നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ യഹൂദന്മാർ താമസിക്കുന്ന ഇസ്രായേലിലാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യഹൂദന്മാർ താമസിക്കുന്നത് ന്യൂയോർക്ക് സിറ്റിയിലാണ്. അവിടെയാണ് ആ ജൂതന്മാർ താമസിക്കുന്നിടത്താണ് മുസ്ലിമായിട്ടുള്ള മംദാനി വിജയം കണ്ടത്. അത് അമേരിക്കയിലെ പാരമ്പര്യ രാഷ്ട്രീയവാദികൾ, രാഷ്ട്രീയത്തിലെ പാരമ്പര്യവാദികൾ, അവരെ മാത്രമല്ല ഞെട്ടിച്ചത്, ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചു. ഇവിടെ വിജയം അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞത് അത് ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ വൈകൃതാത്മകമായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ പേരിലോ അല്ല, അദ്ദേഹത്തിൻ്റെ നിലപാടുകളുടെ പേരിലാണ്. ആ നിലപാടുകൾക്ക് അവർ നൽകിയ അംഗീകാരമാണ്, ജൂതന്മാരടക്കമുള്ള ആൾക്കാർ നൽകിയ അംഗീകാരമാണ് ആ സ്ഥാനം. പണമാണ് വലുത്, അഹങ്കാരമാണ് വലുത്, അതിലൂടെ സമ്പാദിച്ചെടുക്കുന്ന അധികാരമാണ് വലുത്. അങ്ങനെ ധരിച്ചു വെക്കുന്ന ഒരു സമൂഹമായിരുന്നു അമേരിക്കൻ സമൂഹം. പലപ്പോഴും പല അമേരിക്കൻ തത്വശാസ്ത്രജ്ഞന്മാര്, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് മേലോട്ട് വരാൻ കഴിയാത്തത്? അവര് ആത്മീയതയിലും വിശ്വസിക്കുന്നു.
അവരമ്മയെ അമ്മയായിട്ട് കാണുന്നു, അച്ഛനെ അച്ഛനായിട്ട് കാണുന്നു, ഗുരുനാഥനെ ഗുരുനാഥനായിട്ട് കാണുന്നു. അതിനുശേഷം മാത്രമാണ് അവര് പണത്തിനും പ്രതാപത്തിനും റൈറ്റ് മാർക്കറ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് നേരെയാവാത്തത് അത്ര ഇന്ത്യ. അപ്പം നമ്മളോ സ്വന്തങ്ങളും ബന്ധങ്ങളും അന്തസ്സും ആഭിജാത്യവും തറവാടിത്തവും സ്നേഹവും പരപരിഗണനയും വാത്സല്യവും ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. കല്യാണം കഴിച്ചു, രണ്ട് കുട്ടികളെ, തന്ത ആ വഴിക്ക് പോയി, തള്ള ഈ വഴിക്ക് പോയി, അവൾ ഇവിടെ പോയിട്ട് വേറെ കല്യാണം കഴിച്ചു, ഇയാൾ ഇവിടെ പോയിട്ട് വേറെ കല്യാണം കഴിച്ചു, കുട്ടികളോ ബോർഡിങ്ങിൽ വല്ലയിടത്തും. അതൊരു അത്ഭുതമല്ല കേൾക്കുന്നത്, നമുക്ക് അത്ഭുതം, അവർക്കൊരു അത്ഭുതമല്ല. അവിടെ എന്താണ് വേണ്ടത്? പണം, പണം, പണം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ധർമ്മമുള്ളിൽ പേറാത്തൊരു സമൂഹമായിട്ട് കഴിഞ്ഞു അവര്. ധർമ്മം പേറാത്തവൻ ചത്ത ശവത്തിന് തുല്യമാണ്. മനുഷ്യന്റെ പ്രത്യേക വിശേഷം ധർമ്മമാണ്. ധർമ്മമില്ലാത്തവൻ ശവമാണ്, പിണമാണ്, പിണം. പിണത്തിന് ജീവൻ വയ്ക്കും. എപ്പോഴാണെന്നറിയോ? പണം കണ്ടാൽ. ചത്തുകിടക്കുന്ന ഒരു അമേരിക്കക്കാരൻ്റെ മേലെ കൊണ്ടുപോയിട്ട് ഒരു $10,000 കാണിച്ച അയാൾ കണ്ണു തുറക്കും. അതാണ് അമേരിക്ക. അഹങ്കാരം, അതിലൂടെ നേടിയെടുക്കുന്ന അധികാരം. അധികാരം നേടിയെടുത്താൽ മാത്രമല്ല, കയ്യിൽ തോക്ക് കിട്ടിയാൽ നമുക്കൊന്ന് വെടിവെച്ച് കളിക്കാൻ തോന്നില്ലേ? തോക്ക് നമ്മളെവിടെയും കൊണ്ടിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് തോക്ക് വാങ്ങിച്ചു കൊടുത്താൽ അതിൽ അവർ കണ്ണിയേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് ടിഷി ടിഷി, അപ്പോൾ അവർക്കൊരു വലിയൊരു ഇതാണത്. അവരെ ഈ അഹങ്കാരത്തിൻ്റെ പേരിലും പണത്തിൻ്റെ പേരിലും അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ആ അധികാരം എവിടെയും പ്രയോഗിക്കണം. അവർ പ്രയോഗിച്ചു ഒരുപാട് സ്ഥലങ്ങളിലും, ഇറാഖിലും ഇറാനിലും ഇപ്പോഴും കാണുന്നുണ്ടല്ലോ. ഏതായാലും അങ്ങനെയുള്ള പണത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും അധികാരത്തിൻ്റെയും മേലെ ഒരു പരുന്ത് പറന്നു. പണത്തിന് മേലെ പരുന്ത് പറക്കില്ലെന്ന് ധരിക്കരുത് കേട്ടോ. അമേരിക്കയിലത് പറന്നു. ഒരു ജനത മൊത്തം വോട്ട് ചെയ്തു. ആർക്ക്? വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നവർക്കെതിരായിട്ട് നിൽക്കുന്ന ആൾക്ക്, മംദാനിക്ക്. അതൊരു അന്ത്യശാസനമാണ്. ഇവിടെ നിർത്തിക്കോ. ട്രംപിനെ പോലുള്ള അധികാരികൾക്കുള്ള അന്ത്യശാസനം.
ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരു 2 or 3 decades ലോകത്ത് നടന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഈ അമേരിക്കക്കാരുടെ കുത്തിത്തിരിപ്പുകൾ അതവിടെ പ്രകടമായിട്ടുണ്ടായിരുന്നു. ഏത് രാജ്യമായാണെങ്കിലും അതിൻ്റെ തലപ്പത്ത് അവർക്കിഷ്ടമുള്ള ബൊമ്മക്കുറ്റികളെ കൊണ്ട് കുത്തി നിർത്തുക. അതിനു വേണ്ടിയിട്ടാണ് അവരുടെ CIA, അവരുടെ ചാരസംഘടനകൾ, അവരുടെ PR വർക്കുകൾ അതിനുവേണ്ടി മാത്രമാണ് അവർ നടത്തിയിരുന്നത്. ലോകത്തിലുള്ള സകല മാധ്യമങ്ങളും ആത്യന്തികമായിട്ട് അവരുടെ കയ്യിലാണ്. ഇവളുടെ മനോരമ അടക്കം നേരോടെ നിർഭയം എന്നൊക്കെ പറയുന്നില്ലേ? മിണ്ടില്ല അവർ. സത്യം അമേരിക്കയുടെ കാര്യം വരുമ്പോൾ മിണ്ടില്ല അവര്. അപ്പൊ ഭയമുണ്ട്. മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങി, PR കമ്പനികളെയും വിലയ്ക്ക് വാങ്ങി. പക്ഷേ അവരുടെ കളികൾ, നുണ പറഞ്ഞ് നുണയെ സത്യമാക്കുന്ന കളികൾ, അത് കേൾക്കാത്തൊരു കൂട്ടം ആളുകൾ അമേരിക്കയിലുണ്ട്, ന്യൂയോർക്കിലുണ്ട്. കേട്ടാലും കേട്ട വഴിക്ക് തള്ളിക്കളയുന്നൊരു കൂട്ടം ആളുകൾ. അവരാണ് ന്യൂയോർക്കിന് പുതിയൊരു മുഖം സമ്മാനിച്ചത്. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ നഗരത്തിൻ്റെ സർവം വിധമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള, സാംസ്കാരികമായിട്ടുള്ള അതിൻ്റെ സ്ഥിരം പ്രകൃതിയുണ്ട്. ആ പ്രകൃതിയെ പ്രതിഫലിപ്പിക്കുന്ന വോട്ടിംഗ് മാതൃക അതാണ് കാണപ്പെട്ടത്. ബ്രൂക്ലിൻ, ക്വീൻസ്, മാൻഹട്ടനിലാണ് വലിയ രണ്ട് ഗോപുരം ഉണ്ടായിരുന്നത്, തകർത്ത് കളഞ്ഞല്ലോ WTC. Bronx തുടങ്ങിയ പ്രദേശങ്ങളിൽ ജനങ്ങളെല്ലാം പുരോഗമന ചിന്താഗതിക്കാരനായിട്ടുള്ള സൊഹ്റാൻ മഹ്മൂദ് മംദാനിക്ക് പിന്തുണ നൽകി. അതേ സമയത്ത് പരമ്പരാഗതമായിട്ട് വി are Americans, ഞങ്ങളൊന്നും സംതിങ് സ്പെഷ്യലാണ്, ഞങ്ങൾക്ക് നമ്മുടെ ഹിന്ദു ദൈവങ്ങളുടെ പോലെ 4 കൈയുണ്ട്, 2 കാലുണ്ട്, ഒരു വാലുണ്ട്, നിങ്ങളെപ്പോലെയല്ല, സംതിങ് സ്പെഷ്യലാണ് ഞങ്ങളിത് പറഞ്ഞ് നടക്കുന്നത്. പരമ്പരാഗതമായിട്ട് ആ ചിന്താഗതിയിൽ വെച്ച് നടക്കുന്ന അഹങ്കാരികളായിട്ടുള്ള കൺസർവേറ്റീവ് സ്വഭാവമുള്ള ആളുകൾ സ്റ്റാറ്റൻ ഐലൻഡിൽ അവരൊക്കെ മംദാനിക്കെതിരായിട്ടാണ് വോട്ട് ചെയ്തത്. ആൻഡ്രോ കുവോമോക്ക് വോട്ട് ചെയ്തു.
അതേസമയത്ത് നഗരത്തിലെ ജൻസി, പുതിയ കുട്ടികൾ, യുവജനങ്ങൾ, തൊഴിലാളി വർഗം, അടിസ്ഥാന വർഗം, കുടിയേറ്റക്കാർ, പല കാരണങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുടിയേറ്റക്കാർ, സ്റ്റുഡൻസ്, അവരെല്ലാവരും ആ ഒരു ജനവിഭാഗം മൊത്തം മംദാനിയെ പിന്തുണച്ചു. അതേസമയത്ത് വലിയ പണക്കാരുടെ ചില ദേശങ്ങളുണ്ട്. അവിടെയുള്ള ഏറ്റവും പാവപ്പെട്ടവൻ്റെ വീട് തന്നെ 10 നിലയാണ്. കോർപ്പറേറ്റ് സ്വഭാവം, പ്രഭാവം ഇല്ലെങ്കിലും കാണിക്കുന്ന തരത്തിലുള്ള മാടമ്പി സ്വഭാവമുള്ള അങ്ങനെയുള്ള ആളുകൾ, അത്തരം വോട്ടർമാർ തിങ്ങി നിറഞ്ഞു നടക്കുന്ന ആളുകൾ മുഴുവൻ അവർക്ക് ആ റിപ്പബ്ലിക്കൻ ആ ഒരു ഡെക്കറേഷൻ, അതിനാണ് താല്പര്യം. ഈ തെരഞ്ഞെടുപ്പ് ന്യൂയോർക്കിലെ രാഷ്ട്രീയത്തിൽ, ന്യൂയോർക്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് അതിലൂടെ ഉദ്ഭൂതമാകുന്ന ചില നിലപാടുകൾ, സന്ദേശങ്ങൾ അത് ന്യൂയോർക്കിൽ ഒതുങ്ങി നിൽക്കുന്നതായിരിക്കില്ല. ഒരു പുതിയ ദിശാബോധമാണ് അമേരിക്കക്കാർക്ക് ന്യൂയോർക്ക് നിവാസികൾ നൽകിയിട്ടുള്ളത്. പണം കൊണ്ടെല്ലാം നേടാൻ കഴിയില്ല, അഹങ്കാരം കൊണ്ട് എവിടെയും എത്താനും കഴിയില്ല. അതിന് വേണ്ട എന്താ? അടിസ്ഥാനപരമായിട്ടുള്ള മാനസികമായിട്ടുള്ള അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും തറവാടിത്വത്തിൻ്റെയും ഉയർച്ച, അതാണ് അത്യന്താപേക്ഷിതം. സമൂഹത്തിൻ്റെ നന്മ ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ. ഇന്നിപ്പോൾ അവിടെ ന്യൂയോർക്കിൽ ഞാൻ മനസ്സുകൊണ്ട് പറയുകയാണ്, എൻ്റെ ശ്രുതി ദേവതകളെ സത്യം, ന്യൂയോർക്കിലൊരു ഫ്ലാറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് വിറ്റിട്ട് ഞാൻ മലപ്പുറത്തെ എവിടെയാ, മണ്ണാർക്കാട്, അങ്ങനെ പോട്ടെ, മണ്ണാർക്കാട് നിന്ന് ആനക്കെട്ടിക്ക് പോണ വഴിയുണ്ട്. അവിടെ കാടാ, ആനകളുണ്ട്, പന്നികളുണ്ട് അവിടെ. അവിടെ പോയിട്ട് കുറച്ച് സ്ഥലം മാറ്റി അവിടെ താമസിക്കും. അതിൻ്റെ സുഖമൊന്ന് വേറെയാണ്. ന്യൂയോർക്ക് കിടന്ന് ഞെരുങ്ങുകയാണ്, ഞെരുങ്ങുകയാണ് ന്യൂയോർക്ക്. ഒരു മണിക്കൂർ കറണ്ട് പോയി കഴിഞ്ഞാൽ ആ ന്യൂയോർക്ക് നിവാസികളുടെ സ്വഭാവം ഇപ്പോഴല്ല, പണ്ടത്തെ കാര്യം മാറി, അതെല്ലാം മാറി. പിന്നെ കൊള്ളകളാ നിറയെ. പക്ഷെ പുതിയ തലമുറ കുറെ പണം ഉണ്ടാക്കുക, പ്രതാപം ഉണ്ടാക്കുക, അധികാരം ഉണ്ടാക്കുക, ബാഹ്യബലം ഉണ്ടാക്കുക എന്ന ചിന്താഗതിയിൽ നിന്ന് മാറിക്കഴിഞ്ഞവര്.
അതാണ് ഇപ്പോൾ ന്യൂയോർക്ക്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത് അവിടെ. ന്യൂയോർക്കിൽ തിങ്ങി നെരുങ്ങിയിട്ടാണ് ആൾക്കാർ ജീവിക്കുന്നത്. യാന്ത്രികമായിട്ടുള്ള ജീവിതമാണ്. താമസ സൗകര്യമില്ല അവിടെ, സാമ്പത്തിക സമത്വം ഇല്ല അവിടെ. നന്മ അവനവന് അവനവൻ്റെ ആളുകളായിട്ട് മാത്രം, അതിനപ്പുറമുള്ള കാര്യം അവർ ചിന്തിക്കുന്നതേ ഇല്ല. ഒരാൾ വെടിയേറ്റ് വീണ് കഴിഞ്ഞാൽ ഒന്ന് നോക്കും, കഴിഞ്ഞു. ഏകദേശം 5 മില്യണോളം വരുന്ന ന്യൂയോർക്ക് വോട്ടർമാരിൽ 18% അത്രേ അവിടുത്തെ അമേരിക്കക്കാർ. കാലങ്ങളായിട്ട് ഇൻഹാബിറ്റൻസ് അമേരിക്കക്കാർ, ഒറിജിനൽ അമേരിക്കക്കാർ. 20% പേര് കറുത്ത വർഗ്ഗക്കാരാണ്. അവരെപ്പോഴും ഒറിജിനൽ അമേരിക്കക്കാരായിട്ട് അമേരിക്കക്കാർ കൂട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ 16% ഏഷ്യൻ വംശജരാണ്. പിന്നെ ഒറിജിനൽ അമേരിക്കക്കാർ അത്ര തന്നെ വരുന്നുണ്ട് 18% യഹൂദന്മാർ. മുസ്ലിങ്ങൾ എത്രയെന്നറിയോ? 4% മാത്രം. പിന്നെ ജാതിയും മതവും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്, വേണ്ട അത്രയുണ്ട്, സോംബികളടക്കമുണ്ട്. അവിടെയാണ് സൊഹ്റാൻ മുഹമ്മദ് മംദാനി വിജയിച്ചത്. അത് മനോഭാവത്തിന്റെ മാറ്റമാണെന്ന് മനസ്സിലായല്ലോ. ഇങ്ങനെയുള്ള നഗരത്തില് വെറും 4% മാത്രം മുസ്ലിങ്ങളുള്ള, 18% യഹൂദരുള്ള, വീണ്ടും 18% ഒറിജിനൽ അമേരിക്കക്കാർ പാരമ്പര്യവാദികളടക്കമുള്ള ആൾക്കാരുള്ള ഒരു നഗരത്തിൽ നിലപാടിൻ്റെ പേരിൽ അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും തറവാടിത്തത്തിൻ്റെയും മാറി വരുന്ന ലോകത്തിൻ്റെ പ്രാതിനിധ്യം കരഗതമാക്കിയതിൻ്റെയും ഭൗതിക വിജയത്തിനപ്പുറം ആത്മീയ വിജയത്തിനാണ് പ്രാധാന്യമെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞ മംദാനിയെ പോലുള്ള ഒരു ഇന്ത്യൻ ആഫ്രിക്കൻ വംശജൻ, മുസ്ലിം, അദ്ദേഹം എല്ലാ തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളെയും നമ്മുടെ ഭാഷ പറഞ്ഞ പാരകളെയും മറികടന്നുകൊണ്ട് ന്യൂയോർക്കിൽ മംദാനി ജയിപ്പിച്ചു കഴിഞ്ഞാൽ ന്യൂയോർക്കിനെ ഞങ്ങൾ കട്ട് ചെയ്ത് കളയുമെന്ന് പറഞ്ഞവനാണ് ട്രംപ്. ഇപ്പൊ വേണേ സന്ധ്യയാവെന്ന് പറഞ്ഞ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാവിധ കടമ്പകളെയും അതിജീവിച്ചുകൊണ്ട് അവിടെ സൊഹ്റാൻ മഹമ്മൂദ് മംദാനി വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, സ്വാഭാവികമായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള വഴികളിൽ നിന്ന് അദ്ദേഹത്തിന് കുറേയധികം വോട്ടുകൾ വീണിട്ടുണ്ട്, സംശയമില്ലാത്തൊരു കാര്യം. അവിടുത്തെ യഹൂദ വോട്ടുകൾ കിട്ടാതെ മംദാനിക്ക് ജയിക്കാനാവില്ല. ന്യൂയോർക്കിലെ യഹൂദരിൽ ഭൂരിഭാഗവും ബ്രൂക്ലിൻ ജൂതർ എന്നാണ് അറിയപ്പെടുന്നത്. ഇസ്രായേലി ജൂതന്മാരെന്നല്ല, അവരറിയപ്പെടുന്ന ബ്രൂക്ലിൻ ജ്യൂസ് എന്നാണ് അറിയപ്പെടുന്നത്. ന്യൂയോർക്കിൽ തന്നെയുള്ള ബ്രൂക്ലിൻ എന്ന സ്ഥലത്ത് അതിനെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന യുവ യഹൂദന്മാർ, ജെൻസി യുവ യഹൂദരുടെ ഒരു സാംസ്കാരിക ആത്മീയ കൂട്ടായ്മയാണ് ഈ ബ്രൂക്ലിൻ ജ്യൂസ്. അവരെ സംബന്ധിച്ചിടത്തോളം കല, ലളിതകലകൾ, ഗ്രന്ഥപഠനം, രാഷ്ട്രീയ ചിന്ത, ഭക്ഷണത്തിലുള്ള സംസ്കാരം അഥവാ സാംസ്കാരികമായിട്ടുള്ള ഭക്ഷണ രീതി, ആചാര മഹിമകൾ, അനുഷ്ഠാന മഹിമകൾ, അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് യഹൂദ ജീവിതത്തെ പുതിയൊരു തലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ്, അവരിലേക്ക് അടുപ്പിക്കുകയാണ്. ഇതാണ് ബ്രൂക്ലിൻ ജ്യൂസിൻ്റെ ലക്ഷ്യം. അതാണ് ബെത്ത് എലോഹീം സിനഗോഗിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സമൂഹം ട്രഡീഷണൽ ആയിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള മതാചാരങ്ങൾക്കപ്പുറം ആധുനിക ജീവിതവുമായിട്ട് സംവദിക്കുന്ന ഒരു വേദിയായിട്ട് നിലകൊള്ളുകയാണ്. ആത്മീയമായിട്ടുള്ള കലാത്മകത അത് സാംസ്കാരികമായിട്ടുള്ള രീതികളിലൂടെ അനുഭവിപ്പിക്കുന്നതിലൂടെ അവർ യുവാക്കൾക്കിടയിൽ മതാതീത ബോധമല്ല, മതബോധം തന്നെയാണ് സൃഷ്ടിക്കുന്നത്, ജീവനുള്ള മതബോധം. ഇതിലൂടെ ബ്രൂക്ലിൻ ജ്യൂസ് യഹൂദ പാരമ്പര്യത്തിൻ്റെ ആഴവും ആധുനികതയുടെ വെളിച്ചവും രണ്ടും കൂടി സിങ്കർണൈസ് ചെയ്തുകൊണ്ട് ഒരുമിച്ച് ചേർത്തുകൊണ്ട് മുന്നേറുകയാണ്. ശരിയായിട്ടുള്ളൊരു നവോത്ഥാന പ്രസ്ഥാനം. രാഷ്ട്രീയമായിട്ടുള്ള ചിന്തകളുണ്ട്, സാമൂഹികമായിട്ടുള്ള ചിന്തകളുണ്ട്, സാമ്പത്തികവും സാംസ്കാരികവുമായിട്ടുള്ള ചിന്തകൾ, നിലപാടുകൾ അവർക്കുണ്ട്. അതിനുള്ള ബ്രൂക്ലിൻ ജ്യൂസ് അവരുടെ നിലപാടുകൾ എവിടെയും വ്യക്തമായിട്ട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതെപ്പോഴും ആ നിലപാടുകൾ സമൂഹ നീതിക്ക് അനുരോധമായിട്ട് പോകുന്നതാണ്, മനുഷ്യാവകാശങ്ങൾക്ക് അനുരോധമായിട്ട് പോകുന്നതാണ്.
സമത്വങ്ങൾക്ക് അനുരോധമായിട്ട് പോകുന്നതാണ്. അതാണ് യഹൂദധർമ്മത്തിൻ്റെ അന്തരാത്മാവ് എന്നവർ മനസ്സിലാക്കുന്നു. അതിനെയാണ് അവർ പരിഗണിക്കുന്നത് ജീവിതത്തിലുടനീളം. തിക്കുൻ ഒലാം എന്ന ലോകശുദ്ധീകരണത്തിൻ്റെ യഹൂദ ദർശനം അവർക്കൊരു പ്രേരണ ശക്തിയാണ്. അതിലൂടെ അവർ സാമൂഹ്യ ഉത്തരവാദിത്വവും ആത്മീയതയും ചേർത്തൊരു പുതിയ ജീവിത ദർശനം സൃഷ്ടിക്കുകയാണ്. ഏതായാലും ആ ഒരു ജനത കൂടി, യഹൂദ ജനത തന്നെ, ഇസ്രായേൽ പാരമ്പര്യമുള്ള യഹൂദന്മാർ തന്നെ ഇന്നിപ്പോൾ ഒരു മുസ്ലിമിന്, ഞാനത് പറയാൻ പാടില്ലാത്തതാണ്, ഇങ്ങനെ പറയാതിരിക്കാൻ വയ്യ, ഒരു മുസ്ലിമിനെ ജയിപ്പിച്ചിരിക്കുകയാണ്. കാരണം എന്താണ്? അവർക്ക് വേണ്ടി സമൂഹ നീതിയാണ്, മനുഷ്യാവകാശങ്ങളുടെ പെരുമയാണ്, സമത്വസുന്ദരമായിട്ടുള്ളൊരു ഭൂമികയാണ് അവർ സൃഷ്ടിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതിന് യോജിച്ചു പോകുന്ന നിലപാടുള്ള മനുഷ്യനെ, നല്ലൊരു മനുഷ്യനെ അവർ ജയിപ്പിച്ചു, അത്രമാത്രം. ഏതായാലും കാര്യങ്ങൾ എന്താണെങ്കിൽ പോലും സൊഹ്റാൻ മഹമ്മൂദ് മംദാനിയുടെ ഈ വിജയം അത് ലോകത്തിൻ്റെ വിജയമാണ്, ലോകത്തിലെ നല്ലവരുടെ എല്ലാവരുടെയും വിജയമാണ്, മനുഷ്യരുടെ വിജയമാണ്. പണത്തിനും അഹങ്കാരത്തിനും മേലെ ഒരു ജനത വോട്ട് ചെയ്യാനുണ്ടായത്. അതാകട്ടെ പണത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും മൂർത്തിമദ്ഭാവങ്ങളായിരുന്ന അമേരിക്കയിലെ പാരമ്പര്യ രാഷ്ട്രീയക്കാർക്ക് കിട്ടിയ ഒരടിയായിട്ട് മാറി, ഒരന്ത്യശാസനമായിട്ട് മാറി. അമേരിക്കയുടെ അപ്രമാദിത്വം അടങ്ങുകയാണ്, ഒടുങ്ങുകയാണ്, അതിന് അന്ത്യമാകുകയാണ്. അതോടൊപ്പം തന്നെ ഉദിച്ചുയരുകയാണ് സമൂഹനീതിക്ക് പ്രാധാന്യം കൊടുക്കുന്ന, മനുഷ്യാവകാശങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, സമത്വഭാവങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പുതിയ ലോകം, അതിൻ്റെ പ്രതിനിധി അതാണ് സുഹ്റാൻ മഹ്മൂദ് മംദാനി. അങ്ങനെയുള്ളവർക്ക് മേൽക്കുമേൽ വിജയമുണ്ടാകട്ടെ. നമസ്കാരം.